കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആദിവാസി ദലിത് വിദ്യാഭ്യാസ അവകാശം അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് ആദിശക്തി സമ്മർ സ്കൂളിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണയും രാജ്ഭവൻ മാർച്ചും സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ആദിവാസി ദളിത് സ്റ്റുഡന്റ് തിയേറ്റർ മൂവ്മെന്റിൽ എങ്കളെ ഒച്ചെ എന്ന നാടകവും വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
ഞാൻ ഈ പ്രൊട്ടസ്റ്റിൻ്റെ ഒരു പോസ്റ്റർ പോസ്റ്റ് ചെയ്ത സ്റ്റോറി ഇട്ട സമയത്ത് എൻ്റെ നാട്ടിലുള്ള എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നതാ, നിങ്ങൾക്കൊന്നും കിട്ടുന്നത് പോരെ, നിങ്ങൾക്കൊന്നും കിട്ടുന്നത് പോരാഞ്ഞിട്ടാണോ, അങ്ങനെ ഒരു മെസ്സേജ് ഇപ്പോൾ കുറച്ച് മുന്നേ വന്നേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഏതോ പൈസ കിട്ടും, നമുക്ക് അങ്ങനെ പഠിക്കാൻ ഒരു സാധനം അവർ തരുന്നതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട സമയമാണിത്.
ഞങ്ങളുടെ ജീവിതം തന്നെ ഒരു സമരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സമരം ചെയ്യാന്ന് പറയുന്നത് ദളിത് ആദിവാസി വിദ്യാർത്ഥികളുടെ ഒരു കഷ്ടപ്പാട് തന്നെയാണ്.
ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു ഈ ഗ്രാന്റ് കിട്ടിയിട്ട് ഒരുപാട് കുട്ടികൾ അവരുടെ സ്വപ്നം ഉപേക്ഷിച്ച് തിരിച്ചുപോയി.
മുന്തിയവരെ നിലനിർത്തിഞ്ചി പോലെ എങ്ങളെ എന്തെങ്കിലും നിലനിർത്തിക്കൂടാ?
വാഗ്ദാനങ്ങളല്ല എങ്കക്ക് ബോണ്ടിയെ, അവസരങ്ങളാണ്.
8 ലക്ഷമുള്ള നിങ്ങൾ ദരിദ്രർ, 2.5 ലക്ഷമുള്ള ഞങ്ങൾ സമ്പന്നർ. ഇതെവിടത്തെ നീതി?
ഈ ഗ്രാന്റിനുള്ള 2.5 ലക്ഷം വരുമാന പരിധി എടുത്തു കളയുക, വിദ്യാഭ്യാസ ഗ്രാന്റുകൾ പ്രതിമാസം നൽകുക, ഈ ഗ്രാന്റ് കുടിശ്ശിക കൊടുത്തു തീർക്കുക, ജീവിക്കാൻ അനുയോജ്യമായ നിലയിൽ ഹോസ്റ്റൽ അലവൻസുകളും മറ്റ് അലവൻസുകളും കാലോചിതമായി പരിഷ്കരിക്കുക, വിദ്യാഭ്യാസ അലവൻസുകൾ വർഷത്തിൽ ഒരു തവണ കൊടുത്താൽ മതിയെന്ന കേരള സർക്കാർ ഉത്തരവ് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സെക്രട്ടേറിയറ്റ് ധർണയും രാജ്ഭവൻ മാർച്ചും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ കാര്യത്തിൽ കൈകോർക്കുകയാണെന്നാണ് ഇവരുടെ പരാതി.
പത്രവാർത്തയിൽ ഇങ്ങനെ വലിയ തുകകൾ മാറ്റിവെച്ചു എന്ന് പറയുന്ന സർക്കാർ ചെയ്യേണ്ടത് ഏതൊക്കെ വർഷത്തെ കുടിശ്ശികൾ ഇനി ലഭിക്കാനുണ്ട്, നൽകാനുണ്ട്, ഏതൊക്കെ കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് നൽകാനുണ്ട്, അതിനെത്ര തുക ഇനിയും ആവശ്യമുണ്ട് എന്നുള്ളത് വ്യക്തമാക്കണം.
വിദ്യാർത്ഥികൾ കോഴ്സ് കഴിഞ്ഞു പോയതിനു ശേഷം ഗ്രാന്റുകൾക്ക് കാത്തിരിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. പഠനം പാതിവഴിയിൽ അവസാനിപ്പിക്കുകയോ തുടർ പഠനത്തിന് പോകാതിരിക്കുകയോ ചെയ്യുന്നവർ നിരവധിയാണെന്നും ഇവർ പറയുന്നു.
ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണ്. മാത്രമല്ല, ഇത് നയപരമായുള്ള ഒരു തീരുമാനമാണ്. അത് സർക്കാരിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനം കൊണ്ട് തന്നെ ഇത് മാറ്റിയെടുക്കണം എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്.
എങ്കളെ പഠിത്തം തീർപ്പാ നിങ്ക തടഞ്ഞ എങ്കളെ ഈ ഗ്രാന്റ് നിങ്ക തരുവോ പറ്റും.
ഈ ഗ്രാന്റ് ആരണം ഔദാര്യം അല്ല, അവെങ്കള അവകാശാൻഡോ.
ദളിത് ആദിവാസി വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ നിങ്ങൾ എന്തിനാണ് തടഞ്ഞു വെക്കുന്നത്?
നാങ്ക പഠിച്ചു മുന്നേറുവഞ്ചുള്ള പോടി കൊണ്ടാഞ്ചോ നിങ്ങ ഈ ഗ്രാന്റ് തരത്തി.
Kerala Vision News, Thiruvananthapuram.